Hello guys, happy Onam. Onam ആയതുകൊണ്ട് തന്നെ ഇന്നത്തെ റെസിപ്പിയാണ് കൂട്ടുകറി. കൂട്ടുകറി ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ കടലപ്പരിപ്പ് വെള്ളത്തിലിട്ട് കുതിരാനായി മാറ്റി വയ്ക്കുക. അതിനുശേഷം ചേനയും കുമ്പളങ്ങയും ഒരേ വലുപ്പമുള്ള കഷ്ണങ്ങളാക്കി മാറ്റി വയ്ക്കുക. കഴുകിയെടുത്ത ചേനയും കടലപ്പരിപ്പും വെള്ളവും ചേർത്ത് വേവിക്കാൻ വയ്ക്കുക. പകുതി വേവാകുന്ന സമയത്ത് അതിലേക്ക് കുമ്പളങ്ങയും മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും ചേർത്ത് വേവിക്കാൻ വയ്ക്കുക. ഇത് വേവുന്ന സമയം കൊണ്ട് ഇതിന് വേണ്ട അരപ്പ് തയ്യാറാക്കാം. ഞാനിവിടെ 1 കിലോ ചേനയ്ക്ക് 3/4 കിലോ കുമ്പളങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു തേങ്ങ മുഴുവനായിട്ടും ആവശ്യമുണ്ട് കേട്ടോ. രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വറുക്കാനായിട്ട് മാറ്റുക. ബാക്കി മുഴുവൻ അരപ്പിനായിട്ട് എടുക്കുന്നതാണ്. ചിരവിയെടുത്ത തേങ്ങയിലേക്ക് ജീരകവും കുരുമുളകും ചേർത്ത് ക്രഷ് ചെയ്തെടുക്കുക. വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഓൾറെഡി ചേനയിലും കുമ്പളങ്ങയിലും വെള്ളം ഉള്ളത് കൊണ്ട് തന്നെ അരപ്പിൽ വെള്ളം ചേർക്കാൻ പാടില്ല കേട്ടോ. കുരുമുളക് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ കുരുമുളക് പൊടി എടുത്തിരിക്കുന്നത്. ചതച്ചെടുത്ത തേങ്ങ വേവിച്ച് വെച്ച കഷ്ണത്തിലേക്ക് ഇട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്ന് കുറുകി വന്നതിന് ശേഷം ആവശ്യമുള്ള ശർക്കരയോ വെള്ളമോ എന്താണ് വേണ്ടത് വെച്ചാൽ അതിട്ട് കൊടുക്കുക. വെള്ളമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അലിഞ്ഞു പോകാൻ കുറച്ച് സമയം എടുക്കും കേട്ടോ. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലാം പാകമായതിന് ശേഷം ഇതിന് വേണ്ട വറവ് തയ്യാറാക്കാം കേട്ടോ. അതിനായിട്ടൊരു ചീനച്ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ, കടുക്, വറ്റൽമുളക്, ഉഴുന്നും ചേർത്ത് നന്നായി ഇളക്കുക. അതിനുശേഷം കറിവേപ്പിലയും നേരത്തെ മാറ്റി വെച്ച കുറച്ച് തേങ്ങയും ഇട്ട് കൊടുത്ത് നന്നായി മൂപ്പിച്ചെടുക്കുക. ഇതിലാണ് നമ്മുടെ കൂട്ടുകറിയുടെ ടേസ്റ്റ് വരുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ വറവ് തയ്യാറാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കരിഞ്ഞു പോകാനൊന്നും പാടില്ല. തേങ്ങ നല്ല ഗോൾഡൻ ഷെയ്ഡാകണം, നന്നായി മുരിഞ്ഞു വരിക കൂടി വേണം കേട്ടോ. അങ്ങനെ വറുത്തെടുത്തതിന് ശേഷം ഈ വറവ് കൂട്ടുകറിയിലേക്ക് കൊട്ടി നന്നായി മിക്സ് ചെയ്യുക കേട്ടോ. ഇത്രയേ ഉള്ളൂ കൂട്ടുകറി.